നോക്കൂ, ഇത്തരം ഒരു സ്വപ്നമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളിത് പുറത്താരടുത്തും പറയരുത്. നമ്മിൽ പലരിലും ഉള്ളൊരു കാര്യമാണ്, ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടങ്ങ് നടക്കും. പക്ഷേ എല്ലാ സ്വപ്നങ്ങളും എല്ലായിടത്തും പറയാനുള്ള കാര്യമൊന്നുമല്ല. ചില സ്വപ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കണം. ചില സ്വപ്നങ്ങൾ പുറത്ത് പറയുകയും വേണം. പുറത്ത് പറയേണ്ടുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് നമ്മൾ മുൻപിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാര്യം അത് പറഞ്ഞില്ലെങ്കിൽ കുറച്ച് ദോഷങ്ങൾ ഉണ്ടായി വരും. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ പറയാൻ പാടില്ലാത്ത ചില സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിൽ പലരും ഈ സ്വപ്നങ്ങൾ പല ആവർത്തിയായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതിൽ ചിലത് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടാവും, ചിലരിത് പുറത്ത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ പുറത്ത് പറഞ്ഞിട്ടുള്ളവരൊന്ന് ചിന്തിച്ചു നോക്കുക, ഇനി പറയാൻ പോകുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് അതുമൂലം ഉണ്ടായിട്ടുണ്ടോ? അല്ല നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും കാലം ഇല്ലാതിരുന്ന ചില ഫലങ്ങൾ അതിനുശേഷം ഉണ്ടായി വന്നിട്ടുണ്ടോ? നിങ്ങൾ ഈ സ്വപ്നം കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമായിരിക്കും അത് അറിയാൻ പറ്റുന്നത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് പോരുകയില്ലേ. സ്വപ്നഫലവുമായി ബന്ധപ്പെട്ട് ഏകദേശം 13ഓളം വീഡിയോ HINDU VISION ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ സ്വപ്നം എങ്ങനെ കാണുന്നു, സ്വപ്നത്തിൻ്റെ നിർവചനങ്ങൾ, ചിതറിത്തെറിച്ച ചിന്തകളുടെ ഒരു കൂട്ടമാണ് സ്വപ്നം, ഇങ്ങനെ സയൻറ്റിഫിക്കായിട്ട് സ്വപ്നത്തെ നിർവചിച്ചിരിക്കുന്നിടം മുതൽ നമ്മുടെ ആചാര പദ്ധതികളിൽ സ്വപ്നത്തെ എങ്ങനെ കാണപ്പെടുന്നു എന്നുള്ള കാര്യം വരെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആചാരകാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് സ്വപ്നങ്ങൾക്ക് ചില ഫലപ്രവചന സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ സ്വപ്നങ്ങൾക്ക് ചില ശക്തിവിശേഷങ്ങളുമുണ്ട്. അതായത് നമ്മൾ പുറത്ത് പറയാൻ പാടില്ലാത്തതും സൂക്ഷിച്ചു വയ്ക്കേണ്ടതും പുറത്ത് പറഞ്ഞാൽ ഗുണം ലഭിക്കാതെ പോകുന്നതും ദോഷം ചെയ്യുന്നതും എന്നാൽ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നേട്ടം ലഭിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള സ്വപ്നങ്ങളെക്കുറിച്ച് ആചാര്യന്മാർ സ്വപ്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്വപ്ന വിചിന്തനങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ അത് പുറത്ത് പറയാതിരിക്കാനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ദൈവത്തെ സ്വപ്നം കണ്ടാൽ, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ, നമ്മളെ ഇഷ്ടദൈവത്തെ, അല്ലെങ്കിൽ നമുക്ക് പരിചയമൊന്നുമില്ല പക്ഷെ നമ്മൾ അധികം ആരാധിക്കുന്നൊന്നുമില്ല, അങ്ങനെ ഒരു ദൈവത്തെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അധികം അത് പുറത്ത് പറഞ്ഞ് നടക്കരുത്. നമ്മുടെ ഈശ്വരാധീനം കുറയുന്നതിന് അത് കാരണമാകും. ഒരു ആചാര്യൻ്റെ അടുത്ത് പറഞ്ഞു പോയത് തെറ്റായി വരുന്നില്ല. ആചാര്യ ദൈവതുല്യമായിട്ട് പ്രമാണങ്ങൾ പറയുന്നതുകൊണ്ട് ഒരു ആചാര്യൻ്റെ അടുത്ത് പറഞ്ഞു പോയാൽ തെറ്റില്ല, പക്ഷേ എല്ലായിടത്തും ഞാൻ ഇന്ന ദൈവത്തെ സ്വപ്നം കണ്ടു, എനിക്ക് അവിടെ പോകാൻ പറ്റി, ഇവിടെ പോകാൻ പറ്റി എന്നുള്ള രീതിയിൽ ദൈവങ്ങളുടെ ദർശനങ്ങളെ വിളിച്ച് പറഞ്ഞു നടക്കരുത്. അങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ അത് പിന്നീട് നമുക്ക് കനത്തതായ ഭാഗ്യദോഷത്തെ കൊണ്ടുവരും. അതുകൊണ്ട് ദൈവങ്ങളെ സ്വപ്നം കാണുമ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഒരാൾ ഒരു കിഴിയിൽ നിറയെ പണമിട്ടിട്ട് നിങ്ങൾക്ക് സമ്മാനിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് മറ്റുള്ളവർക്ക് പറഞ്ഞ് നടക്കരുത്. സ്വപ്നം കണ്ടാൽ നിങ്ങൾ അതിൻ്റെ പകുതിയോളം ചിലപ്പോൾ ഇത് മറന്നു പോയിക്കും. ഈ ആരോ ഒരു കിഴി തന്നു, അത് ചിലപ്പോൾ ആളിൻ്റെ രൂപമൊന്നും നിങ്ങളുടെ മനസ്സിൽ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇങ്ങനൊരു സ്വപ്നമാണ് നിങ്ങൾ കണ്ടതെങ്കിൽ പരമാവധി ഇത് പുറത്ത് പറയാതിരിക്കാൻ ശ്രമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൈവരേണ്ടുന്ന ഒരു ധനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളിത് പറഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾക്ക് കൈവരേണ്ടുന്ന ആ ധനം നഷ്ടമായി പോകും, അത് വന്നു ചേരുകയില്ല. അതുകൊണ്ടാണ് ഇത്തരം സ്വപ്നങ്ങളെ പുറത്ത് പറയരുത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, വെള്ളിയിലെ കലശം അഥവാ കുടം നമ്മൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാലുള്ള ഇതാണ്. അങ്ങനെ ഒരു കുടം നമ്മുടെ കൈവെള്ളയിൽ വന്നു ചേരുന്നു, വഴിയിൽ കിടക്കുന്നു, നമ്മൾ കൈകൊണ്ട് അത് എടുക്കുന്നു. അങ്ങനെയുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാലും നമ്മൾ പുറത്തേക്ക് അടുത്തും പറയരുത്. കാരണം അതും നമുക്ക് നമ്മുടെ അധ്വാനത്തിലൂടെ ധനം കൈവരുന്നതിൻ്റെ ഒരു സൂചനയാണ്. നമ്മൾ എന്തൊക്കെ ഒരു ജോലി കിട്ടുന്നു, ആ ജോലിയിലൂടെ നമുക്ക് ധനം കൈവരുന്നു എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഇത് നമ്മൾ പുറത്ത് പറയുമ്പോൾ ആ ഒരു സാധ്യതയെ നഷ്ടപ്പെടുത്തുകയാണ്. നാലാമത്തെ കാര്യം, തിരിച്ചു വരികയില്ല എന്ന് കരുതിയിരുന്ന ധനം കൈവെള്ളയിൽ വന്ന് കിട്ടുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു. അതായത് നമ്മൾ ആർക്കോ കടം കൊടുത്തു, അല്ലെങ്കിൽ വേറെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷേ അത് തിരിച്ച് കിട്ടില്ല എന്നൊക്കെ ആയിക്കഴിഞ്ഞു. പക്ഷേ ഒരു ദിവസം നമ്മൾ സ്വപ്നം കാണുകയാണ്, ഈ വ്യക്തി അല്ലെങ്കിൽ ആ സ്ഥാപനം നമുക്ക് ആ പണം തിരികെ നൽകുന്നതായിട്ട് കാണുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് സന്തോഷത്തോടെ വീട്ടുകാരടുത്തത് പറഞ്ഞ് നടക്കരുത്. കാരണം അതൊരു നിമിത്തമാണ്. നിങ്ങൾക്ക് അത് അങ്ങനെ വരാൻ, അല്ലെങ്കിൽ അതേപോലെയുള്ള ധനം നിങ്ങളുടെ കൈവെള്ളയിൽ വന്നു ചേരാൻ ആ ധനം തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് തത്തുല്യമായ ധനം നിങ്ങൾക്ക് എവിടെ നിന്നോ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു സൂചനയാണ് നൽകിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞു നടക്കുമ്പോൾ ആ സാധ്യത അവിടെ അടയുകയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യവും ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, നമുക്ക് അറിവില്ലാത്ത ഏതോ ഒരു ക്ഷേത്രം നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല, ആ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ മണിമുട്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല മേന്മകൾ, ഐശ്വര്യം മുതലായൊക്കെ വന്ന് ചേരുന്നതായിട്ടാണ് സൂചന. തൊഴിലില്ലാത്തവർക്ക് തൊഴിലൊക്കെ കിട്ടാനുള്ള ഒരു സൂചന, സ്ഥാനക്കയറ്റം, ജോലിയിൽ സ്ഥാനക്കയറ്റമൊക്കെ വന്നു ചേരാനുള്ള ഒരു സൂചനയാണ് അവിടെ നൽകുന്നത്. എന്നാൽ നിങ്ങളിത് മറ്റുള്ളവർക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു സൂചന കൊണ്ടുള്ള ഗുണം നഷ്ടപ്പെടുകയും നിങ്ങളുടെ തൊഴിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ചില ക്ലേശങ്ങൾ അനുഭവപ്പെടുകയും നിങ്ങൾക്ക് തൊഴിൽ കിട്ടാനിരിക്കുകയാണെങ്കിൽ അതിന് തടസ്സം നേരിടുകയൊക്കെ ആയിരിക്കും ഫലം. ആറാമത്തെ കാര്യം, ഒരു ബ്രാഹ്മണൻ നമ്മുടെ വീട്ടിൻ്റെ പടിക്കൽ ഉമ്മറത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ ആ ബ്രാഹ്മണനെ നമുക്ക് പരിചയം കാണില്ല, ഏതോ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരിക്കാം, അല്ലെങ്കിൽ വെള്ളി കെട്ടിയ താടിയുള്ള ഒരു പൂണൂലിട്ട രുദ്രാക്ഷമൊക്കെ ധരിച്ച വെള്ള വസ്ത്രം ധരിച്ച സുമുഖനായ നല്ലൊരു പ്രതാപമുള്ള പ്രൗഢിയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം വീട്ടിൽ വന്ന് കയറി അങ്ങനെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ദൈവാധീനം കൂടുതലായിട്ട് ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം നമുക്ക് വീട്ടിലേക്ക് വന്നു കയറുന്നു എന്നുള്ളൊരു സൂചനയാണ്. അത് വ്യാഴത്തെയാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം കൊണ്ട് വ്യാഴ ഭഗവാന്റെ സാന്നിധ്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അധികം പുറത്ത് പറയാതിരിക്കുക. പുറത്ത് പറയാതിരിക്കുന്നതാണ് ഉത്തമം. നമ്മുടെ ഭാഗ്യം നമ്മിൽ മേലെ നിക്ഷിപ്തമായിരിക്കാൻ ഇത് ഗുണകരമായിരിക്കും. ഏഴാമത്തെ കാര്യം, വീട്ടിന് ചുറ്റും ഇങ്ങനെ ഒരു പനിനീർ പൂക്കളുടെ തോട്ടം അല്ലെങ്കിൽ കുറേ പൂക്കളുടെ തോട്ടം ഇങ്ങനെ പൂക്കൾ വിടർന്ന് നിൽക്കുന്നതായിട്ടൊക്കെ നമ്മുടെ സ്വപ്നത്തിൽ കാണുകയാണ്. അതൊരു റിയലല്ല, നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ കാണും. ഇതങ്ങനെയില്ല, തിങ്ങി നിറഞ്ഞ് പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നൊരു തോട്ടം നമ്മുടെ വീട്ടിന് ചുറ്റും വരുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് മറ്റാരുടെടുത്തും പറയരുത്. കാര്യം നമ്മുടെ വീട്ടിൽ കൃത്യമായ ഈശ്വരവിലാസം ദർശിക്കുന്നതിൻ്റെ ഒരു സൂചനയാണിത്. ഇത് വന്നുകൊണ്ടിരിക്കുന്നു ഈശ്വരവിലാസം. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ് ആ വിലാസത്തിൻ്റെ വീതി അടയ്ക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പറയരുത്. എട്ടാമത്തെ ഒരു സ്വപ്നം, അത് ഇച്ചിരി വിചിത്രമായ സ്വപ്നമാണ്, എങ്കിലും ചിലരിത് കണ്ടിട്ടുണ്ടാവാം. അതൊരു പിഞ്ച് പൈതൽ, ചെറിയ കുട്ടി, അത് സംസാരിക്കാനൊന്നും പ്രായമായിട്ടില്ല. പക്ഷേ ഈ കുട്ടി വാതോരാതെ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്, ചിലപ്പോൾ ആ സംഭാഷണം നമുക്ക് മനസ്സിലാകണമെന്നൊന്നുമില്ല. പക്ഷേ ഈ കുട്ടി വാതോരാതെ ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഈശ്വര കടാക്ഷം കൂടുതലായിട്ട് വന്നു ചേരുന്നതും, മാത്രമല്ല ഏതോ തർക്കത്തിലോ മറ്റോ പെട്ടുപോയ ധന കാര്യങ്ങളൊക്കെ നമുക്ക് കൈവെള്ളയിൽ വന്നു ചേരുന്നതും, ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതും, ചില പ്രയാസങ്ങൾ ജോലിയിലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതും, ഈശ്വരവിലാസത്തിലൂടെ നമ്മുടെ പല കഷ്ടനഷ്ടങ്ങളും മാറിക്കിട്ടുന്നതായിട്ടുള്ളൊരു സൂചനയാണ്. അപ്പോൾ ഇത്തരം ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് പുറത്ത് പറയാതിരിക്കാൻ കാരണമാകും. മാത്രമല്ല സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സന്താനം ഗുണം കിട്ടുന്നതിന് ഇത് കാരണമാണ്. മംഗല്യം നടക്കാത്തവർക്ക് മംഗല്യ ഗുണം നൽകുന്ന ഒരു സ്വപ്നം കൂടിയാണ്. ഇച്ചിരി വിചിത്രമാണ്, എല്ലാവർക്കും ഇത് കാണാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ കാണുന്നത് ഇത് വളരെ ശുഭമായിട്ടുള്ള കാര്യമാണ്. ഒൻപതാമത്തെ കാര്യം, ഒരു വലിയ തിരക്ക്, ചിലപ്പോൾ ഒരു ഉത്സവമാവാം, ചിലപ്പോൾ പൂരമാവാം, എന്താവട്ടെ, ഒരു തിരക്കിനിടയിലൂടെ നിങ്ങൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി വരുന്നതായിട്ട് നിങ്ങളൊരു സ്വപ്നത്തിൽ കാണുകയാണ്. എന്താ കാരണമെന്നൊന്നും നിങ്ങൾക്കറിയില്ല.
പക്ഷെ നിങ്ങൾ വളരെ ഹാപ്പിയാണ്. നിങ്ങൾ ഇങ്ങനെ സന്തോഷിച്ച് പാട്ടും പാടി ചാടിത്തുള്ളിയൊക്കെ വരുന്നത് പോലെ നിങ്ങൾ സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ചില രോഗശമനങ്ങൾ, നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ചില രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകുന്നതും, നിങ്ങൾക്ക് ഭാഗ്യം, ചിലപ്പോൾ അത് ലോട്ടറിയിലൂടെയോ മറ്റോ ഏത് തരത്തിലാവാം, ഭാഗ്യം നിങ്ങൾക്ക് കൈവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്വപ്നമാണ്. ഇത്തരം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അധികം പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പത്താമത്തെ കാര്യം, വീട്ടിൽ കിളികൾ വന്ന് കൂടുകൂട്ടുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നു. പലതരം പക്ഷികൾ നമ്മുടെ സ്വീകരണ മുറിയിലും മച്ചിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിളികൾ ഇങ്ങനെ കൂടുകൂട്ടുന്നതായിട്ട് സ്വപ്നം കാണുന്നത് നമുക്ക് ധനവരവിനെ, അതായത് നമ്മുടെ തൊഴിൽ മേഖല പുരോഗതി പ്രാപിക്കുകയും അതുമൂലം നമുക്ക് ധനം കൈവരികയെന്നും പുതിയ ജോബ് നമുക്ക് ക്ലിയർ ആകും എന്നൊക്കെയുള്ള സൂചനയാണ് നൽകുന്നത്. ശുഭകരമായിട്ടുള്ള കാര്യമാണിത്. 11-ാമത്തെ കാര്യം, ചെരുപ്പുകൾ ആരോ നമുക്ക് മേടിച്ച് തരുന്നതായിട്ടാണ്. അങ്ങനെ ചെരുപ്പ് മേടിച്ച് തരുന്നതായിട്ടുള്ള ഒരു സ്വപ്നം ചിലപ്പോൾ ആരാണ് നമുക്ക് തരുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ അതൊരു മഞ്ഞ വസ്ത്രം ധരിച്ച ആളാവാം, ചിലപ്പോൾ വെള്ള വസ്ത്രം ധരിച്ച അയാളാവാം, ചിലപ്പോൾ ഒരു കൈവെള്ളയിലൂടെ ഇങ്ങനെ വച്ച് തരുന്നതായിട്ടായിരിക്കും കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മഹാവിഷ്ണുവിനെ, ശ്രീകൃഷ്ണനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ആപത്തുകളെ തടഞ്ഞു നിർത്താൻ വേണ്ടി ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണ്. നിന്റെ കാലടികൾ ഞാൻ ഭദ്രമായി സൂക്ഷിച്ചോളാം എന്ന് ഒരു സന്ദേശം പകർന്നു നൽകുകയാണ്. ഇത്തരം ഒരു സ്വപ്നം കണ്ടാലും നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പറയാൻ പാടില്ല. അതും നമുക്ക് ധനപരമായിട്ടുള്ള ക്ലേശത്തിന് പിന്നീട് കാരണമാക്കും. അതുകൊണ്ട് ഇത്തരം സ്വപ്നങ്ങളും കൂടെ പറഞ്ഞ് നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുറത്ത് പറയാൻ പാടില്ലാത്ത വേറെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പക്ഷേ ഇത് ധനവുമായി തൊഴിലുമായി ഒക്കെ ബന്ധപ്പെട്ട 11 കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ മുമ്പ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ട് നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ അതിന്മൂലം നിങ്ങൾക്ക് ചില ക്ലേശങ്ങളുണ്ടാവും. ഇന്ന് ചിന്തിച്ച് നോക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവണേ, ഞാനിങ്ങനെ സ്വപ്നം കണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കിടന്നു, അതിനുശേഷം എനിക്ക് ചില പ്രയാസങ്ങളുണ്ടായെന്നൊക്കെ നിങ്ങൾക്ക് ഇനിയായിരിക്കും തോന്നുന്നത്. എന്തായാലും ഇനി മേലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അധികം പേർത്ത് പറയാതിരിക്കുക. ഇത് വിശ്വാസമോ അവിശ്വാസമോ എന്താവട്ടെ, ചിലപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചോദ്യം ചില കോണുകളിൽ നിന്നൊക്കെ ചിലർ ഉയർത്തിയേക്കാം. ഇത് സ്വപ്ന വിചിന്തനത്തെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഹൈന്ദവർ മാത്രമല്ല സ്വപ്ന വിചിന്തനത്തെക്കുറിച്ച് പറയുന്നത്. പാശ്ചാത്യ നാടുകളിൽ പോലും സ്വപ്നഫലങ്ങളെക്കുറിച്ച് ധാരാളം നിർവചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഭാരതത്തിലും ഇതിന് നല്ലൊരു കാഴ്ചപ്പാടാണുള്ളത് സ്വപ്നഫലങ്ങളെക്കുറിച്ച്. അതിൻ്റെ ഒരു ശാസ്ത്രീയമായ അടിത്തറയും കൂടി പലപ്പോഴും സയൻറ്റിഫിക്കലി പലപ്പോഴും അത് തെളിയിക്കപ്പെട്ടതും ചിലത് ഒരു സ്യൂഡോ സയൻസ് പോലെ അത് അല്ല അങ്ങനെയല്ല എന്നൊക്കെയുള്ള ചില കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമ്മളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പുണ്യകരമായിട്ട് കാര്യമാണ് ഇത്തരം അറിവുകൾ വയ്ക്കുന്നത്. നമ്മൾ ഈ സയൻസിൻ്റെ കാര്യങ്ങളിലല്ല കൂടുതൽ പ്രാധാന്യം, ഭക്തിയുടെ വിശ്വാസത്തിൻ്റെ തലത്തിലൂടെയാണ് ഒരു കാര്യത്തെ ചിന്തിക്കുന്നത്. എല്ലാത്തിനും സയൻസിന് ആയിട്ട് ബന്ധപ്പെട്ട തെളിവുകൾ വേണമെന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് നമുക്കിവിടെ ഇല്ല. വിശ്വാസത്തിലൂടെയാണ് നമ്മൾ ലക്ഷ്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുക, അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം നമ്മളിതിനെ കാണേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ വാട്സപ്പ് ചാനൽ ഇതുവരെയ്ക്കും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതുവഴിക്ക് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഇതേ കാര്യങ്ങൾ നമുക്ക് ഫേസ്ബുക്ക് പേജിലൂടെയും നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ അതിൻ്റെ ലിങ്ക് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മോട്ടിവേഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിക്കും അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലും ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. മാത്രമല്ല, ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് കുറച്ച് കാലത്തേക്കും കൂടി തീർത്തും സൗജന്യമായിട്ട് നിങ്ങളെ ജോയിൻ ചെയ്യിക്കും. പിന്നീട് അത് പെയ്ഡാവും. പിന്നീട് പെയ്ഡായി കഴിഞ്ഞിട്ട് തന്നെ ഫ്രീ ആയിട്ട് ചേർക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഒട്ടേറെ ഹൈന്ദവ ആചാര കാര്യങ്ങൾ അതിലൂടെ പറഞ്ഞു തരികയാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവർക്കും അവരുടെ കുടുംബത്തിലുള്ളവർക്കും അവരുടെ പിറന്നാൾ ദിവസം ചില പ്രാർത്ഥനാ പൂജകളൊക്കെ ഇവിടെ തീർത്തും സൗജന്യമായിട്ട് നൽകി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. മാത്രമല്ല, ഈ ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ചില പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ചിലതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കീഴെ നിങ്ങൾ ഇത് രേഖപ്പെടുത്തിയാൽ അത് ഒരു മാസത്തേക്കാണ് ഉപകാരപ്പെടുക. പക്ഷേ എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങളിത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ പൂജാ പ്രാർത്ഥനാ പദ്ധതികളിലും നിങ്ങൾക്ക് പങ്കുകൊള്ളാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. കാര്യം ഞാനല്ല ഇത് അറ്റൻഡ് ചെയ്യുന്നത്, ഒരു അഡ്മിനാണ്. അദ്ദേഹം ഒരിക്കലും നേരിട്ടുള്ള കോൾ അറ്റൻഡ് ചെയ്യില്ല. വാട്സപ്പിലൂടെ അയക്കുന്ന മെസ്സേജ് മാത്രം പരിശോധിച്ചിട്ട് അത് എന്നെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ അത് രേഖപ്പെടുത്തി എന്നെ കാണിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനാണെങ്കിൽ അതും കൂടെ അദ്ദേഹം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom.